ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അകാല നരയെ കുറിച്ചാണ്. അകാല നര, പ്രീമെച്വർ ഗ്രേയിങ് എന്ന് പറയുന്ന അവസ്ഥ. അപ്പൊ അകാല നര എന്ന് പറയുന്നത് 40 വയസ്സിന് താഴെ ആണ് നിങ്ങളുടെ പ്രായം. നിങ്ങൾക്ക് നരയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അകാല നര എന്ന അവസ്ഥയുമായിട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. 40 വയസ്സിന് ശേഷമായുള്ള നര എന്ന് പറയുന്നത് ഏജിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന നരയാണ്. അതായത് പ്രായമാകുന്നതിന്റെ ഭാഗമായിട്ട് വരുന്ന നരയാണ്. അത് നമുക്ക് ചികിത്സിച്ചാലും അത് മാറ്റിയെടുക്കാനായിട്ട് വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ പലപ്പോഴും നമ്മൾ ആ ഒരു 40 വയസ്സ് എന്നുള്ളതല്ല, നമുക്ക് വളരെ മുൻപ് തന്നെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒരു 12 വയസ്സ് 13 വയസ്സ് ആ ഒരു സമയത്ത് തന്നെ ചിലപ്പോൾ അതിനേക്കാളും മുൻപ് തന്നെ കുട്ടികളിൽ ഇത്തരം നരകൾ കാണപ്പെടാറുണ്ട്. ഈ ഒരു നര കാണുമ്പോൾ കുട്ടികളെക്കാള് പാരന്റ്സിനാണ് ഒരുപാട് ടെൻഷൻ വരുന്നത്. അതുപോലെ ചെറുപ്പക്കാരില് ഒരു 20 വയസ്സൊക്കെ വന്ന് തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു 18 വയസ്സോട് കൂടി തന്നെ നര വരാനായിട്ട് തുടങ്ങും. അപ്പൊ തന്നെ ഇവര് പലതരത്തിലുള്ള ഡൈകള് അതുപോലെ ഹെന്ന പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാതെ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരെ പലപ്പോഴും വരാറുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ തീർച്ചയായിട്ടും ആയുർവേദത്തിലെ പൂർണ്ണമായിട്ട് മാറ്റാനുള്ള സാധ്യതകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെ ഒഴിവാക്കും? അപ്പൊ ഞാൻ പറയാം, ഒരു ഏഷ്യൻ കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ പൊതുവെ ഒരു 90-95% ആളുകളുടെ മുടി നോക്കുകയാണെങ്കിൽ നല്ല ഇന്റൻസ് ബ്ലാക്ക് കളറായിരിക്കും. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരുന്നത്? ഇതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലുള്ള മെലാനോസൈറ്റിന്റെ പ്രൊഡക്ഷൻ കൊണ്ടാണ്. മെലാനോസൈറ്റ് എന്ന് പറയുന്ന സെൽസ് മെലാനിൻ പ്രൊഡക്ഷൻ നടത്തുന്നു. ഈ മെലാനിൻ എന്ന് പറയുന്ന ഈ സംഭവം ഇത് കുറയുന്ന അവസരത്തിൽ നമ്മുടെ മുടിയിഴകളിൽ കുറയുകയാണെങ്കിൽ നമുക്ക് ബ്രൗൺ കളറ്, അതുപോലെ ബ്ലണ്ട് കളറ്, അതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറ്, അത്തരത്തിലുള്ള കളറിലേക്കൊക്കെ നമ്മുടെ മുടിയുടെ ആ ഒരു കളർ ചേഞ്ച് ആവുന്നതായിട്ട് കാണാം. നല്ല രീതിയിൽ മെലാനിൻ പ്രൊഡക്ഷൻ നടക്കുന്നത് കൊണ്ടാണ് ഏഷ്യൻ രാജ്യങ്ങളിലുള്ള അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള ആളുകളുടെ മുടി നല്ല രീതിയിലുള്ള ഇന്റൻസ് ബ്ലാക്ക് കളർ നിലനിർത്തി പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ സാധാരണ നമ്മൾ മറ്റു ഫോറിൻ കൺട്രീസിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഇത്തരം വൻകരകൾ മാറ്റി മറ്റു വൻകരകൾ, അതായത് മറ്റ് ഭാഗങ്ങളിലുള്ള ആളുകളെ നോക്കുകയാണെങ്കിൽ അവരുടെ മുടി കണ്ടിട്ടുണ്ടാവും അല്ലെ, ഭയങ്കര ഒരു ബ്ലണ്ട് കളറ് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിരിക്കും. അപ്പൊ ഇതിന്റെ കാരണം ഇത് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത് എന്തുകൊണ്ടാണ് നമുക്ക് അകാല നര വരുന്നതിന് എന്നുള്ളത് നമുക്ക് ഇനി പറയാം. അകാല നര വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ നമ്മള് ജെനറ്റിക്സ് ആയിട്ട് ഭയങ്കരമായിട്ട് ബന്ധമുണ്ട്, പാരമ്പര്യം. അതായത് നമ്മുടെ പാരന്റ്സിന് 40 വയസ്സിന് ശേഷം നരച്ച ആളുകളാണ്, അല്ലെങ്കിൽ 40 വയസ്സ് സ്റ്റാർട്ടിങ്ങിൽ നരച്ച ആളുകളാണെങ്കിൽ നമുക്ക് അതിനേക്കാളും മുൻപ് ഒരു പടി മുൻപ് തന്നെ അല്ലെങ്കിൽ ഒരു 30 വയസ്സോട് കൂടി തന്നെ നരയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചില മാറ്റങ്ങൾ, നമ്മുടെ അൺഹെൽത്തി ഡയറ്റ്, ഇതൊക്കെ അതിൽ ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് വരാം. രണ്ടാമത്തെ ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ തലയോട്ടിയിൽ അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു ചെറിയ തോതിൽ ആവശ്യമാണ്. കാരണം പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് നമുക്ക് സ്കാൽപ്പിൽ വരാം. അപ്പൊ അത് ഒരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് ആവശ്യമാണ്. പക്ഷെ അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ഒരു കാറ്റലൈസ്ഡ് എൻസൈമിന്റെ പ്രൊഡക്ഷനും അത് കുറയ്ക്കുകയും മറിച്ച് നമുക്ക് നര വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യാറുണ്ട്. അപ്പൊ ഇത് പൊതുവെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡുമായിട്ട് ബന്ധപ്പെട്ടത്. ഓക്കെ, പിന്നെ വരുന്നത് ഹോർമോണൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം. എക്സാമ്പിൾ, തൈറോയ്ഡ് പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നര വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പലപ്പോഴും പല ആളുകളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് തൈറോയിഡിന്റെ പ്രശ്നം ഇല്ല, എന്നിട്ടും അകാല നര വരുന്നുണ്ട്, വേറെ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അവർക്ക് ഇത് വരാനുള്ള സാധ്യതയുണ്ടെങ്കിലും പലപ്പോഴും ഇതിന്റെ ഒരു സിംറ്റം ആയിട്ട് ഈ ഒരു നര അതിന് മുൻപ് തന്നെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇതും ഒരു കാരണമാണ്. പിന്നെ അഫ്കോഴ്സ് നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പലതരം chemicals, conditioners, shampoos, hair serum, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പാകൾ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യാറുണ്ട്. പക്ഷെ അവർ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സുകൾ എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ആ രീതിയിൽ പലപ്പോഴും ചതിക്കപ്പെടാറുണ്ട്. ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇത് നമ്മുടെ മുടിക്ക് വളരെ ഹാനികരമായിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാറുമുണ്ട്. അപ്പൊ ആ രീതിയിൽ നമുക്ക് മുടി കളർ മാറാനായിട്ട് നമുക്ക് നര വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഹെയർ ട്രീറ്റ്മെന്റ്സ്. ഹെയർ ട്രീറ്റ്മെന്റ്സിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്ട്രൈറ്റനിങ്, അതുപോലെ കേളിങ്, ഒരുപാട് ഹീറ്റ് കൊടുത്ത് ചെയ്യുന്ന സ്മൂത്ത് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സുകളാണിത്. സ്മൂത്തനിങ് പോലത്തെ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ, അതുപോലെ കളറിങ്, ഹെയർ കളറിങ് വളരെ ഹാനികരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ ബ്ലീച്ചിങ് ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ട്, ബ്ലീച്ചിങ് ചെയ്യാത്തതുണ്ട്. പക്ഷെ രണ്ടിനായാലും അവർ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് കെമിക്കൽ പ്രൊഡക്ട്സ് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മുടിയിൽ നര വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമുക്ക് ഈ ഒരു നമുക്ക് ഡാമേജ് സ്ഥിരമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ സ്ട്രൈറ്റനിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഒരു മാസം അല്ലെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ചെയ്യേണ്ടി വരുന്നതാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹെയർ ഡാമേജ് വരും, ഹെയറിന്റെ ടെക്സ്ചർ മാറും, അതുപോലെ തന്നെ നരയും നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ചില മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. നമുക്കറിയാം ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കാറുണ്ട്. ഇതിന്റെയൊക്കെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് നമുക്ക് നര വരാം. പിന്നെ അതുപോലെ തന്നെ ക്യാൻസറിനൊക്കെ നമുക്കറിയാം കീമോതെറാപ്പി പോലത്തെ ട്രീറ്റ്മെന്റ്സുകൾ, പലതരത്തിലുള്ള സർജിക്കൽ ട്രീറ്റ്മെന്റ്സുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് നര വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതുപോലെ തന്നെ അമിതമായിട്ട് നമ്മൾ എരിവ്, പുളി, അത്തരം മസാല പ്രയോഗങ്ങൾ, അച്ചാറ്, ഇതൊക്കെ നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് നര വരാനുള്ള സാധ്യത. കാരണം ഇവിടെ പിത്തദോഷത്തിന്റെ ഒരു അമിതമായിട്ടുള്ള ഒരു അഗ്രിവേഷൻ വരികയും തന്മൂലം നമ്മുടെ നര വരാനായിട്ട് നരയുടെ സാധ്യത കൂടുകയും ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഭക്ഷണ വസ്തുക്കൾ നന്നായി കഴുകി ഉപയോഗിക്കാതിരിക്കുന്നതും അതിലെ പ്രിസർവേറ്റീവ്സ്, പെസ്റ്റിസൈഡ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ വരികയും അത് പിന്നീട് നരയ്ക്കൊരു കാരണമാകുകയും ചെയ്യാറുണ്ട്. ഇനി ഇതിന്റെ ചികിത്സയെ കുറിച്ച് പറയാം. അപ്പൊ ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരുപാട് മെഡിസിൻസ് നമുക്ക് എണ്ണകളായാലും ഔഷധങ്ങളായാലും നമ്മൾ നരയ്ക്ക് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. പലതരത്തിലുള്ള കഷായം, വജ്രകം പോലത്തെ കഷായങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് എന്താണ് നരസിംഹ രസായന ചികിത്സകൾ, നരസിംഹ രസായനം പോലത്തെ ചികിത്സകൾ, ഔഷധങ്ങള്, അതുപോലെ രസായന ചികിത്സകൾ പലതരത്തിലുള്ള. ഇപ്പൊ എല്ലാവർക്കും നരസിംഹ രസായനം ഗുണം ചെയ്യാറില്ല. പലപ്പോഴും പല രസായന പ്രയോഗങ്ങളും മറ്റു രസായന പ്രയോഗങ്ങളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. പിന്നെ പലതരത്തിലുള്ള എണ്ണകൾ, എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഒരു എണ്ണ മാത്രം ഉപയോഗിച്ചത് കൊണ്ട് ഒരിക്കലും നമ്മുടെ നരയുടെ ബുദ്ധിമുട്ട് മാറില്ല. അതിന് കൃത്യമായ നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അതിനെയാണ് നമ്മൾ ഔഷധങ്ങൾ എടുത്ത് ചികിത്സിക്കേണ്ടത്. അതിന് നമ്മൾ പ്രത്യേക തരത്തിലുള്ള കഷായങ്ങളും പ്രത്യേക തരത്തിലുള്ള ആസവാരിഷ്ടങ്ങളും അതുപോലെ ഗുളിക പ്രയോഗങ്ങളും അതുപോലെ തന്നെ ലേഹ്യങ്ങളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു എണ്ണയും നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആഹാരത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഇലക്കറികള്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നട്ട്സ്, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങള്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ചെറിയ മത്സ്യങ്ങള്, അതുപോലെ ചാള, ചൂര, മത്തി അത്തരത്തിലുള്ള മത്സ്യങ്ങൾ. കാരണം ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അപ്പൊ അത് അത്തരത്തിലുള്ള ഫുഡുകൾ കഴിക്കുക. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ നല്ല രീതിയിൽ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഈ അകാല നര ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നരയെ കുറിച്ച് പറഞ്ഞു. ഇനി ആർക്കെങ്കിലും നരയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു ആയുർവേദ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പറും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ നിങ്ങളെ തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകളെ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും അനുയോജ്യമായിട്ടുള്ള പഥ്യങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.